നമസ്കാരം. നമ്മൾ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് നടക്കുകയാണ്. സ്ഥാനാർത്ഥി ആര് ആരാകണം എന്നുള്ള കാര്യത്തിൽ യു ഡി എഫിലാണ് ഏറ്റവും കൂടുതൽ തർക്കം നടക്കുന്നത്. ഇതിനെല്ലാം തക്കം പാർത്തിരിക്കുന്ന എൽ ഡി എഫ് ആണ് നമുക്ക് കാണാം. ഇതിനെ കാരണം നമുക്ക് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നമ്മൾ കണ്ടതാണ്. പാലക്കാട് ശരിക്കും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ആ വേളയിൽ അവസാന നിമിഷം വരെ ഇടതുപക്ഷം ഒരു സ്ഥാനാർത്ഥിയെ അവിടെ പ്രഖ്യാപിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ഷാഫി പറമ്പിലിന്റെ നോമിനിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ മത്സരിക്കാൻ വരുന്നു. പി സരിൻ എന്ന് പറഞ്ഞ അതുവരെ സാധ്യതകളൊക്കെ ഉണ്ടായിരുന്ന പി സരിൻ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് ഉടനെ തന്നെ മറിയുന്നു. അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ അവിടെ നടന്ന് ഏറ്റവും ഒടുവിൽ സരിനെ ഒരു കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നു. ഇതായിരുന്നു അന്ന് സത്യത്തിൽ സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം എടുത്തിരുന്ന ഒരു സ്ട്രാറ്റജി എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഈ പറയുന്ന നിലമ്പൂരിൽ ഇതുവരെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടിട്ട് യാതൊരു പല പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട് എങ്കിൽ പോലും പലതും ഒന്നും നിശ്ചയിച്ചുറപ്പിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് അവിടെയുള്ളത്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ആയിരത്തി എഴുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് കഴിഞ്ഞ വർഷം അല്ലെ കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ പി വി അൻവർ വിജയിച്ചത് എന്ന് നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ അന്ന് വി വി പ്രകാശ് എന്ന് പറയുന്ന എതിർ സ്ഥാനാർത്ഥിക്ക് കിട്ടിയിരുന്ന എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് വോട്ടുകളും അതോടൊപ്പം ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന ആൾക്ക് കിട്ടിയത് എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുകളുമാണ് എന്നുള്ളതാണ് കഴിഞ്ഞ കാല കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഒരു പ്രസക്തി. അതുകൊണ്ട് തന്നെ എൺ എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുകൾക്ക് ഇതുവരെ ഒരു ആളിനെ കിട്ടിയിട്ടില്ല. അതിന് ഉത്തരവാദിയായി അല്ലെങ്കിൽ അത് നേടിയെടുക്കാൻ വേണ്ട ഒരാൾ ഇതുവരെ ബി ജെ പിയിൽ ഉണ്ടായിട്ടില്ല. ബി ജെ പി മൊത്തത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മത്സരിച്ച് കാണിച്ചു തരാം എന്നുള്ള ഒരു വാശിയോടുകൂടി തന്നെ നിൽക്കുകയാണെന്ന് നമുക്കറിയാം. അതിൽ അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ആവശ്യമില്ലാത്ത ഒന്നാണെങ്കിലും ആണെന്നും ഞങ്ങളതിൽ മത്സരിക്കാൻ തയ്യാറല്ല എന്നുള്ളൊരു നിലപാടാണ് ഇതുവരെയായി ബി ജെ പിയുടെ സ്ഥാനത്തുള്ളത്. ബി ജെ പിയുടെ തീരുമാനവുമായി അങ്ങനെ തന്നെയാണ് പോകുന്നത്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കും തോറും എന്ത് മാറ്റം വരും എന്നുള്ളത് നമുക്കറിയില്ല. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതിന് വലിയ പ്രാധാന്യമുള്ള ഒരു മണ്ഡലമൊന്നുമല്ല. കാരണം ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമാണ് അവിടെ ഒരു ഹിന്ദു ഭൂരിപക്ഷം അല്ലെങ്കിൽ ഹിന്ദു ജനസംഖ്യ ഉള്ളത്, വോട്ടർമാരുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. വെറും ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുകൾ എവിടേക്ക് സ്പ്ലിറ്റായി പോകും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവും ഇല്ലാതെ ഇരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം നിലവിലുണ്ട്. ഈ നിലവിലുള്ള സാഹചര്യത്തിൽ ബി ജെ പി ഇനിയിപ്പോൾ മത്സരിച്ചാൽ ഈ പറയുന്ന വോട്ടുകൾ ഇവർക്ക് കിട്ടും. ഏകദേശം പത്ത്, ഇപ്പം നമ്മുടെ കണക്കൂട്ടലനുസരിച്ച് നോക്കുകയാണെങ്കിൽ പതിനായിരം വോട്ടുകൾ എങ്കിലും അവിടെ ബി ജെ പിക്ക് ഉണ്ട് എന്ന് നമുക്ക് കരുതാം. ഈ വോട്ടുകൾ പക്ഷേ ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്താതിരുന്നാൽ ഇത് എവിടേക്ക് പോകും എന്നുള്ള എന്നുള്ള കാര്യത്തിൽ ഒരു ചെറിയ അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ എങ്ങനെയായിരിക്കണം ഇവിടുത്തെ ഒരു സ്ഥാനാർത്ഥിയുടെ നിർണയത്തിനകത്ത് പാലിക്കേണ്ട ചില നിബന്ധനകൾ എന്നുള്ളത് നമുക്ക് നോക്കാം. അവിടുത്തെ മെജോറിറ്റി ഏകദേശം മുസ്ലിം ഭൂരിപക്ഷം ഉള്ള ഒരു പ്രദേശമാണ്. ഏകദേശം അൻപത്തി അഞ്ച് ശതമാനം വരുന്ന വോട്ടർമാർ മുസ്ലിങ്ങളാണ് എന്ന് നമുക്ക് കാണാം.
വെറും ഇരുപത് ശതമാനം മാത്രമാണ് ക്രിസ്ത്യൻ സമുദായാംഗങ്ങളും അവിടെ നിലമ്പൂർ മണ്ഡലത്തിൽ ഉള്ളത്. ഇതെന്താണ് ഇവിടെ ഒരു ജാതി സമവാക്യം അല്ലെങ്കിൽ ഒരു സാമുദായിക സമവാക്യം എങ്ങനെയാണ് ഇവിടെ ബലപ്പെടുന്നത് നമുക്ക് നോക്കാം. അതായത് ഇപ്പം നമുക്കറിയാം എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും കാന്തപുരത്തിന്റെയും ഒക്കെ പിന്തുണ ഇപ്പോൾ യു ഡി എഫിനുണ്ട് എന്നുള്ള കാര്യം നമുക്ക് പച്ചക്കറിയാം. അതായത് മുസ്ലിം സംഘടനകളുടെ എല്ലാവരുടെയും ഒരു പിൻബലം നമുക്കറിയാം. പാലക്കാട് ജയിച്ചതിന്റെ പിന്നിലും അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള Muslim S D P I അടക്കമുള്ള സംഘടനകളുടെ ഒരു വലിയ പിൻബലമുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. അതിനെ പലരും തള്ളിപ്പറയുന്ന ഒരു സ്ഥിതി, എന്ത് ഷാഫി പറമ്പിൽ തള്ളിപ്പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിൽ തള്ളിപ്പറഞ്ഞു, ഞങ്ങൾക്ക് വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതൊക്കെ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് എന്ന് നമ്മൾ ഓർക്കണം. അപ്പൊ നിലവിലത്തെ സാഹചര്യം പരിഗണിക്കുമ്പോൾ കാന്തപുരത്തിന്റെ ഉണ്ട്, അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗിന്റെ അടക്കമുള്ളവരുടെ ഒരു വലിയ പിന്തുണ സത്യത്തിൽ ഈ പറയുന്ന യു ഡി എഫിനുണ്ട്, നിലമ്പൂർ മണ്ഡലത്തിൽ നിലവിലുണ്ട്. പക്ഷേ അവിടെ പി വി അൻവർ എന്ന് പറയുന്ന യു ഡി എഫിന്റെ ഇപ്പോ ഇപ്പോഴത്തെ ഒരു കാർന്നോരായിട്ട് നിൽക്കുന്ന പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം അവിടെ വി എസ് ജോയി എന്ന് പറയുന്ന ഒരു ഡി സി സി പ്രസിഡന്റ് ആയിരുന്ന ഒരാളിനെ അവിടെ നിർത്തുക എന്നുള്ളതാണ് നിലമ്പൂരിൽ പി വി അൻവറിന്റെ നിർദ്ദേശം എന്ന് വെച്ചാൽ. നിർദ്ദേശമല്ല, അതൊരു തരം ആജ്ഞയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഏകദേശം രണ്ട് തവണയായി ഇവരുടെ ഒരു ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് എന്നൊക്കെ പറയുന്ന ഒരാളുണ്ട്, ഇപ്പൊ ഈ കനഗോലു എന്ന് പറയുന്നത്. ഈ കനഗോലു രണ്ട് തവണ മല ഈ നിലമ്പൂർ മണ്ഡലത്തിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സർവേ നടത്തിയിരുന്നു. ഈ സർവേയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ സർവേയിൽ ഏറ്റവും ഈ രണ്ട് തവണ നടത്തിയപ്പോഴും അവിടെ വിജയസാധ്യതയുള്ള ഒരേ ഒരാൾ ആര്യാടൻ ഷൗക്കത്ത് മാത്രമാണ് എന്ന് നമുക്കറിയാം. അതിൽ നിന്ന് അവർക്ക് കിട്ടിയ റിപ്പോർട്ട് അങ്ങനെ തന്നെയാണ്. ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തിയാൽ മാത്രമേ അവിടെ വിജയിക്കാൻ കഴിയൂ. അതായത് ആ യു ഡി എഫിന് ആ മണ്ഡലം പിടിച്ചു നിർത്താൻ അല്ലെങ്കിൽ നേടിയെടുക്കാൻ കഴിയൂ. ഇതുവരെ ഇടതുപക്ഷത്തിന്റെ ആണെന്ന് തന്നെ ആണല്ലോ കാര്യം. ആര്യാടൻ മുഹമ്മദ് നിന്ന് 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 ഏകദേശം തഴക്കവും പഴക്കവും ഉണ്ടായ ഒരു മണ്ഡലമാണ്. അവിടെ നിന്ന് പി വി അൻവർ ആണ് പിന്നെ ആര്യാടൻ മുഹമ്മദിൻ ഷൗക്കത്തിനെ നിയമിക്കാനുള്ള ചില തീരുമാനങ്ങൾ വന്നപ്പോഴാണല്ലോ ഇവർ തമ്മിൽ തെറ്റിപ്പിരിയുന്നതും ഈ പി വി അൻവർ നേരെ ഈ ഇടതുമുന്നണിയിലേക്ക് വരികയൊക്കെ ചെയ്ത് ഇടത് സ്വതന്ത്രനായി മത്സരിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം. അപ്പം അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിന് വളരെയധികം പ്രാധാന്യമുണ്ടെന്നും ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തിയാൽ ആര്യാടൻ ഷൗക്കത്ത് അവിടെ നിന്ന് വിജയിച്ച് കയറുമെന്ന് കനഗോലു നടത്തിയ ഒരു സർവേയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതേസമയം ഈ പറയുന്ന ആള് വി എസ് ജോയിയെ തന്നെ മുറുകെ പിടിച്ചു നിൽക്കുന്നു. ഇനി ഇവിടെ ഉണ്ടാകുന്ന ഒരു കോൺഫ്ലിക്റ്റ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അവിടെ ആകെയുള്ള ജന വോട്ടർമാരിൽ വെറും ഇരുപത് ശതമാനം മാത്രമാണ് അവിടെ ക്രിസ്ത്യൻ വോട്ടുകൾ ഉള്ളത്. ഇനിയിപ്പോ എന്താണ് ക്രിസ്ത്യൻ വോട്ടുകൾ ഇനിയും എങ്ങനെ എവിടേക്ക് മറിഞ്ഞു പോകും എന്നുള്ള കാര്യത്തിലാണ് അടുത്ത സംശയം നിലനിൽക്കുന്നത്. സഭയും ഇപ്പോൾ നിലവിൽ നമ്മൾ നോക്കിയാൽ വഖഫുമായി ബന്ധപ്പെട്ട വിഷയം നിലനിൽക്കുന്ന മുനമ്പത്തെ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ബന്ധപ്പെട്ടൊരു വിഷയം കിടപ്പുണ്ട്. അത് അതുപോലെ അത് തന്നെ അതിൻ്റെ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്ന ആ റിപ്പോർട്ടുകൾ എത്തിക്കഴിയുമ്പം അതും ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന ഒരു വലിയ ചർച്ചയായി മാറാനുള്ള സാഹചര്യമുണ്ട്. അത് വഖഫ് വല്ല പ്രധാനമായും നിലനിൽക്കുന്നത് ക്രിസ്ത്യൻസും മുസ്ലിംസും തമ്മിലുള്ള ഒരു വലിയ വിഷയമായി അതിനെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. സഭാ നേതൃത്വം ആ രീതിയിലാണ് അതിനെ കാണുന്നത്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇവിടെ മുസ്ലിങ്ങളും ഒരു സാമുദായികമായ ഭിന്നിപ്പ് ഇവിടെ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും നിലമ്പൂരിൽ ഇത്തവണത്തെ ഇലക്ഷനിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളത് നിസ്സംശയം പറയാൻ പറ്റുന്ന ഒന്നാണ്. അതായത് വി എസ് ജോയി എന്ന് പറയുന്ന ഒരാളെ നിർത്തിക്കഴിഞ്ഞാൽ ഈ ഇരുപത് ശതമാനം വോട്ടുകൾ, അതായത് അതാ മൊത്തം ലഭിക്കാൻ പോകുന്നത് എഴുപത്തി അഞ്ച് ശതമാനം വോട്ടുകൾ നേരെ ഇതിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതായത് വി എസ് ജോയി ആണെങ്കിൽ സഭയുടെ നേതൃത്വത്തിലുള്ള ഒരു ഇരുപത് ശതമാനം ക്രിസ്ത്യൻ വോട്ടുകളും അതോടൊപ്പം അൻപത്തിയഞ്ച് ശതമാനം മുസ്ലിം വോട്ടുകളും കൃത്യമായി യു ഡി എഫിന്റെ പെട്ടിയിൽ തന്നെ വീഴാനുള്ള സാധ്യതയുണ്ട്. അവരേറ്റവും കൂടുതൽ അനുകൂലിച്ചുകൊണ്ട് നിൽക്കുന്നത് സത്യത്തിൽ വി എസ് ജോയി അവിടെ സ്ഥാനാർത്ഥിയാകണം എന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്ത് തന്നെയാണ്. അതേസമയം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പോലെ അത് ഒരു നല്ല നേട്ടം തന്നെയാണ്. പക്ഷേ ഇരുപത് ശതമാനം വരുന്ന ക്രിസ്ത്യൻസിനെ പിണക്കിയാലും ശരി, ഇവിടെ ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വി എസ് ജോയി ഈ വി എസ് ജോയിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് വി ഡി സതീശനും അതോടൊപ്പം തന്നെ കെ സി വേണുഗോപാലും നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ വി ഡി സതീശന്റെ നട്ടെല്ലും കെ സി വേണുഗോപാലിന്റെ നട്ടെല്ലും നിലമ്പൂരിൽ നേരത്തെ ഉണ്ടായിരുന്ന പി വി അൻവറിന് പണയം വെച്ചിരിക്കുന്നു എന്നർത്ഥം. എന്നാൽ പി വി അൻവറിന്റെ വാക്ക് കേട്ടുകൊണ്ട് പി വി അൻവർ സ്വാധീനം ചെലുത്തിക്കൊണ്ട് കുറെ വോട്ടുകൾ ഇവിടെ ഉണ്ടാക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അതിനില്ല എന്നായിരിക്കും മറുപടി പറയേണ്ടി വരിക. കാരണം മറ്റൊന്നുമല്ല, ഈ പി വി അൻവറിന്റെ കൂടി ഇപ്പൊ കുറേയധികം അണികളുണ്ട്. നമുക്കറിയാം, പല കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഡി എം കെ എന്നും പറഞ്ഞിട്ട് ബലൂണും കൊടുത്ത് ആൾക്കാരെ ഇറക്കി വിട്ട ഒരു സിറ്റുവേഷൻ നമുക്കറിയാവുന്നതാണ്. ഈ അണികളെ എവിടുന്ന് കിട്ടി എന്നൊരു വലിയൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പലയിടത്തുനിന്നും ജൂനിയർ ആർട്ടിസ്റ്റുകാരെ വരെ വിളിച്ചിട്ട് ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചു, അല്ലെങ്കിൽ വലിയ റാലി നടത്തി ഒരു ശക്തി പ്രകടനം ഉണ്ടാക്കി എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എൻ്റെ പച്ചയ്ക്ക് പറഞ്ഞാലുള്ള അർത്ഥം, ഈ പി വി അൻവർ എന്ന് പറയുന്ന ഏകദേശം പത്തറുപത് കോടിക്ക് മേൽ സമ്പാദ്യമുള്ള ആസ്തിയുള്ള ഒരാളുടെ കയ്യിലെ പണം കണ്ടിട്ട് തന്നെയാണ് അവിടേക്ക് അണികൾ വരുന്നത് എന്നർത്ഥം. അപ്പം ഈ പണത്തിന്റെ ഒരു ഹുങ്കുകൊണ്ട് മാത്രമാണ് ഇത്രയും ആൾക്കാർ അവിടെ നിൽക്കുന്നത്. ഈ ഇത് കണ്ടിട്ട് തന്നെയാണ് വി ഡി സതീശനും കെ സി വേണുഗോപാലും ജോയിയെ പിന്തുണച്ചുകൊണ്ട് ഈ പിന്നെ കൂടെ നിൽക്കുന്നത്. പക്ഷേ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ദേശീയ തലത്തിൽ നോക്കിയാൽ ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിനൊന്നും ഹൈക്കമാൻഡ് തയ്യാറാവില്ല. അത് വേറൊരു യാഥാർത്ഥ്യം.
അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഈ പറയുന്ന നിലമ്പൂർ നിലമ്പൂരിൽ അതിശക്തമായ രീതിയിൽ ജാതി സമവാക്യങ്ങൾ അല്ലെങ്കിൽ സാമുദായിക മതസമവാക്യങ്ങൾ ഇവിടെ പ്രവർത്തിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അപ്പൊ ഇത് കണ്ടറിഞ്ഞിട്ടായിരിക്കണം സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. പിന്നെ അതോടൊപ്പം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ ഇടതുപക്ഷത്തിനോട് പൊരുതി നിൽക്കാനുള്ള തന്ത്രവോ ശേഷിയോ ഒന്നും സത്യത്തിൽ നിലമ്പൂരിലെ ഈ പറയുന്ന നിലമ്പൂരാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, സെൽവരാജ് എന്ന് പറയുന്ന ഒരാൾ പാർട്ടി വിടുകയും പിന്നീട് പാർട്ടിയെ ഞാൻ ഒറ്റയ്ക്ക് ജയിക്കും എന്നുള്ള ഒരു പിടിവാശിയുടെ പുറത്തിറങ്ങിയതാണെന്ന് നമുക്കറിയാം സെൽവരാജ്. ഇപ്പൊ സെൽവരാജ് എവിടെയാണ്? നമ്മൾ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ആ സെൽവരാജിന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ അവസ്ഥ എന്താണ് നമുക്ക് ഒന്ന് ഊഹിച്ചു നോക്കൂ. അത് അതേപോലെ അതായത് അപ്രസക്തനായി മാറി കേരള രാഷ്ട്രീയത്തിൽ തന്നെ സെൽവരാജിന്റെ പേര് ഉയർന്നു കേൾക്കാത്തൊരവസ്ഥയിലേക്ക് വന്നു. അതുപോലെ തന്നെ ഒരു അപ്രസക്തനായ അവസ്ഥയിലേക്ക് നിലമ്പൂരിലെ ഈ ഒരു തെരഞ്ഞെടുപ്പോട് കൂടി കഴിയുകയാണ്. അത് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ നിലമ്പൂരിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പോട് കൂടി കേരള രാഷ്ട്രീയത്തിൽ തന്നെ അപ്രസക്തനായി മാറാൻ പോകുന്ന ഒരാളാണ് സത്യത്തിൽ ഈ നിലമ്പൂരാൻ അല്ലെങ്കിൽ പി വി അൻവർ എന്ന് പറയുന്നത്. ഇവിടെ യു ഡി എഫ് പരാജയപ്പെട്ടാൽ നിലമ്പൂരിൽ പിന്നെ പി വി അൻവറിനെ നിലമ്പൂരിൽ ഇനി ആവശ്യമേ ഇല്ല യു ഡി എഫിന്. എന്തിനാണ് പിന്നെ ഈ പറയുന്ന വിഴുപ്പ് ഭാണ്ഡവും ചുമന്നുകൊണ്ട് എന്തിനാണ് പിന്നെ യു ഡി എഫ് നടക്കുന്നത്? യു ഡി എഫിന് സ്വന്തമായി നിലപാടില്ലേ? മുസ്ലിം ലീഗിനാണെങ്കിൽ കണ്ട് കണ്ണെടുത്തിട്ടുണ്ടെങ്കിൽ പി വി അൻവറിനെ കണ്ടുകൂടാ? മുസ്ലിം ലീഗ് ശക്തമായി ശക്തമായി ഒറ്റക്കാലിൽ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് പി വി അൻവർ ഇപ്പം കോൺഗ്രസിനകത്തില്ലാത്തത്. അല്ലെങ്കിൽ എന്നേ ഈ വി ഡി സതീശൻ ഉൾപ്പെടുന്ന സംഘം പി വി അൻവറിനെ പിടിച്ച് കോൺഗ്രസിനകത്ത് കൊണ്ട് നിറച്ചേനെ, കൊണ്ട് നിർത്തിയേനെ. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നടക്കുന്നവനാണ് നടക്കുന്ന ഒരാളാണ് പി വി അൻവർ, നമുക്കറിയാം. ഏ സ്വന്തം കാര്യം നോക്കാൻ വേണ്ടി, സ്വന്തം കാര്യം നേടാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവ്. അതായത് രാഷ്ട്രീയ നേതാവെന്ന് വിളിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വന്തം കാര്യം താല്പര്യം സ്വന്തം താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി നടക്കുന്നവരെ രാഷ്ട്രീയ നേതാവെന്ന് വിളിക്കാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് എല്ലാ തെരഞ്ഞെടുപ്പിനെ ഏറ്റവും അധികം സ്വാധീനിക്കാൻ പോകുന്ന ഒരു കാര്യം മുനമ്പം വിഷയമായിരിക്കും. അതോടൊപ്പം ഇനിയിപ്പം ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഇല്ല എന്നങ്ങോട്ട് കരുതുക, ബി ജെ പിയെ സ്ഥാനാർത്ഥി നിർത്തുന്നില്ല എന്ന് കരുതുക, ഈ വോട്ടൊക്കെ അപ്പോൾ ഏകദേശം പതിനായിരത്തിനും ഏകദേശം പതിനയ്യായിരം മുതൽ പതിനായിരം പതിനയ്യായിരം വരെ നിലനിൽക്കുന്ന ഈ വോട്ടുകളൊക്കെ എവിടേക്കായിരിക്കും മറിയുക എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സ്വാഭാവികമായും അത് സ്പ്ലിറ്റ് ചെയ്യാനുള്ള സാധ്യതയാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒന്നുകിൽ ആ നിർത്തുന്ന സ്ഥാനാർത്ഥി എത്രത്തോളം മികച്ച ഒരു സ്ഥാനാർത്ഥിയാണ് എന്ന് കണ്ടിട്ടായിരിക്കും ഈ പറയുന്ന പതിനയ്യായിരം വരെ വരുന്ന വോട്ടുകൾ മറിയുന്നത്. ചിലപ്പോൾ അത് യു ഡി എഫിലേക്ക് യു ഡി എഫിലേക്ക് തന്നെ തിരിഞ്ഞു പോകാനുള്ള സാധ്യതകളുണ്ട്. അതോടൊപ്പം തന്നെ അത് സി പി എമ്മിലേക്ക് വരാനുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷത്തിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതകളും അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് ഇപ്പം നിലമ്പൂരിലുള്ളത്. അപ്പൊ ഇനിയിപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷമേ അത് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് എപ്പോഴെങ്കിലും കോൺഗ്രസിന്റെ ആണെങ്കിൽ ഈ സംഭവിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ വിജയം ആർക്കൊപ്പം. അതേസമയം കൃത്യമായി പറഞ്ഞാൽ സ്ഥാനാർത്ഥി നിർണയം ആര്യാടൻ ഷൗക്കത്തിനെ ആണെങ്കിൽ അടിവരയിട്ട് നമുക്ക് ഉറപ്പിക്കാൻ യു ഡി എഫ് ഇത്തവണ നിലമ്പൂരിങ്ങെടുത്തിരിക്കും.